ഞങ്ങളുടെ ചങ്കിൻ്റെ കേർത്താവസാണ്. കേർത്താവസത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി എന്തായാലും തീരുമാനിച്ചു. അപ്പം എന്തായാലും ഒരു പ്രയോജനമുള്ളത് വേണ്ടേ, നമ്മളേന്ന് ഓർക്കുകയും വേണം, അവന് പണി കാണും വീട്ടുകാർക്ക്. അപ്പം ഒരു മാവും ഒരു പ്ലാവും മേടിച്ചേക്കും കേട്ടോ. വർഗിച്ച് നാണ്ടേ, വർഗിച്ച് നാണ്ടേ, ബൈക്കല്ലേ ബുള്ളറ്റ്. വാ വാ വാ. അപ്പോൾ നേരെ ഞങ്ങളെ വീട്ടിലോട്ട് പോവാ.
വിളിച്ചായിരുന്നു.
ആണോ? എടാ, ഈ നെല്ലാട്, നെല്ലാട്ട് നിന്ന് എങ്ങോട്ടാ?
ഗ്ലാസ് ഇട്, അത് വെളിച്ചാടുന്നു.
ചാടത്തില്ല. അളിയാ, ഇപ്പൊ പണി കിട്ടിയേനെ കേട്ടോ, ഇപ്പൊ പണി കിട്ടിയേനെ. അപ്പൊ ബൈക്കുകാരൻ വന്നു, കാറുകാരൻ അവിടെ ഒരു എടുപ്പ് നോക്കാതെ എടുത്താലുള്ള കുഴപ്പമില്ല. ഈ വന്നാ മതി, കുഴപ്പമില്ല.
നേരെ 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 അങ്ങോട്ട് പോകുമ്പോ അത് അവസാനിക്കുന്ന ഒരു ടീയാ.
ഇവിടെ വളമൊക്കെ പിന്നെ ആര് തിരിക്കും? ഞാൻ തിരിക്കണ്ടായോ?
നീ അത് ആ സാധനം വെച്ച് തിരിക്ക്, പഠിച്ച് തിരിക്ക്.
ആ തിരിക്കും, ആ തിരിക്കും, ആ തിരിക്കും, തിരിക്കും, തിരിക്കും.
അവിടുന്ന് ടീയാ വരുന്നത്. ടീ അവിടുന്ന് ലെഫ്റ്റ് എടുക്കുക, റൈറ്റ് കയറുക.
ആ ആ
ആ ടീയുടെ അവിടുന്ന് ലെഫ്റ്റ് എടുക്കുക, റൈറ്റ് കയറുക.
ആ ആ ആ ഇനി ടീ, ഞാൻ ഈ ടീ പഠിച്ചിട്ട് പോലും ഇല്ല.
കേട്ടോ?
അന്നേരം അവൻ എന്നോട് ടീ പഠിക്കാൻ പറയുക. ടീ പറയുന്നത്
അല്ലേ? ചീന്ന് പറഞ്ഞ് വന്ന വഴിക്കത് പിന്നെ
എനിക്ക് ആകെപ്പാടേ അറിയത്തുള്ളൂ. കട്ട് ചെയ്തോ?
ഇല്ലടാ, ഇല്ല ഇല്ല, നീ വിട്ടോ, ഞാൻ ലൈൻ നിൽക്കാം.
നീ ലൈനിൽ നിൽക്കണ്ട.
ഞാൻ കുറേ വളവ് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കേ ഒരു ടീ ഉണ്ട് അവിടെ.
ആ ഇനി ടീ ഉണ്ടോ? ആഹാ, ഇത് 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 നമുക്ക് പണ്ട് അറിയാവുന്ന ഏരിയ ഇത് കേട്ടോ.
വരാം.
ഇതൊക്കെ അറിയാവുന്ന ഏരിയ ആണല്ലോ.
എല്ലാം
എടാ എടാ, സാധനം കരുതിയിട്ടുണ്ടോ? ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ ഇവിടെ.
ആ ഉണ്ട്. ആ
ആൾക്കാർ കൂടുതലുണ്ട്.
അങ്ങോട്ട്
എടാ എടാ എടാ, കടവിന്റെ അവിടെ, കടവിന്റെ അവിടെ
ഏ.
തിരുപ്പുഴ, തിരുവപ്പുഴ.
മഹാദേവ ക്ഷേത്രം.
ഇവിടുന്ന് ലെഫ്റ്റാണ് കേട്ടോ. എവിടെ പോകണമെന്നല്ലേ, അതായത് എൻ്റെ സ്കൂൾ ജീവിത കാലഘട്ടത്തിലെ എൻ്റെ ഒരു സുഹൃത്ത്, കൂടെ പഠിച്ചോ കൂടെ പഠിച്ചില്ലോ എന്നതല്ല, സ്കൂൾ കാലഘട്ടത്തിലെ സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും ഉള്ള കൂട്ടുകാരനാട്ടോ. അപ്പം കൂട്ടുകാരൻ്റെ പെരവാസ്തൂരിയാണ്. അതിനുവേണ്ടി ഞങ്ങൾ ഒരുമിച്ചിറങ്ങി. അപ്പം ഞങ്ങൾ പഴയ കൂട്ടുകാർ ഒരുമിച്ച് കാണാമെന്നുള്ളൊരു പ്രതീക്ഷയോടാണ് ഇറങ്ങുന്നത്, വന്നേക്കുന്നത്. എത്ര പേരെ കാണാൻ പറ്റും, എങ്ങനെ, എല്ലാവരും പല ടൈമിലാണല്ലോ വരുന്നത്, എല്ലാവരെയും കാണാൻ പറ്റുമെന്നില്ല. എങ്കിലും ഞങ്ങൾ 3 പേര് ഒരുമിച്ചാണ് ഇറങ്ങിയേക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഫാമിലിയായിട്ടുണ്ട്. ഒരാൾ ഒറ്റയ്ക്ക്, വർഗിച്ചിന് ഒറ്റയ്ക്കാണ് വന്നേക്കുന്നത്. ശാലിനി എന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരി, അവർ ഫാമിലിയായിട്ടും, പിന്നെ ഞാനും ഫാമിലിയായിട്ടാണ് വന്നേക്കുന്നത്. അങ്ങനെ പലരും ഉണ്ടാവും, കാണാമെന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് വന്നേക്കുന്നത്. വഴി നെല്ലാടാട്ടോ, നെല്ലാടുന്ന് അകത്തോട്ട് ഇടവഴിയാണ്.
ശകലം വളവും തിരിവും ടീ റോഡും ഒക്കെ ഉണ്ട്. ഇവിടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. നമ്മൾ വണ്ടി അങ്ങോട്ട് നീക്കുന്നില്ല, ഇവിടെ തന്നെ നമ്മൾ സേഫായിട്ട് ഇടാം, അതാ നല്ലത്.
അതിന് വേണ്ടി വിട്ടിട്ടോട്ടെ. കളിച്ചോ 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 കളിച്ചോ.
വലിഞ്ഞു കേറി ചെല്ലടാ.
അവൻ പോട്ടെ, അവനറിയാം. വിട്ടേ കേട്ടെ, കുഴപ്പമില്ല. ആ അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് ടീ റോഡും കയറി. ആകെപ്പാടെ അത് ഏ അക്ഷരമുള്ളായിരുന്നു. അതും പറഞ്ഞു ഇവൻ ടീ റോഡിൽ കൂടി വരാൻ പറഞ്ഞു. രണ്ട് ടീ റോഡ് കടന്ന് വന്നു. വാ,
ഇവിടെ റേഞ്ച് ഇല്ല.
റേഞ്ച് ഇല്ലെങ്കിൽ ഭാഗേ.
അങ്ങോട്ട് പോയി റേഞ്ച് ഇല്ല.
ഇവിടെ കഴിഞ്ഞ റേഞ്ച് ഇവിടെ ആണോ?
ഇവിടെ റേഞ്ച് ഇല്ല. അങ്ങോട്ടില്ല.
ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ റേഞ്ച് ഇല്ല.
ഇല്ല, അങ്ങോട്ട് പോകണ്ട.
ഈ പാലം വരെ ഇവിടെ വരെ ഉള്ളു. ഇത് കഴിഞ്ഞ റേഞ്ചാ. അപ്പൊ എന്നോട് വിശേഷം എന്നെ മിണ്ടായിരിക്കുന്നത് പൊടിയാ. വാ വാ വാ.
കാണാവേ.
അറിയോ?
ഇല്ല, ഞാൻ പോവാ, ഇറങ്ങാനാ.
വാ പറക്കി വാടാ.
ഞാനെന്നെ
വെള്ളമല്ലല്ലോ, വെള്ളമല്ലല്ലോ, വെള്ളത്തിന്റെ ഡിസൈൻ.
ഇല്ല ഇല്ല ഇല്ല, വെള്ളം അല്ല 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 അല്ല. എന്റെ അടുത്ത ഫ്രണ്ട്സ് ആണേ കേട്ടാ. എല്ലാം അടുത്ത ബാച്ച് ഫ്രണ്ട്സ്.
ഇങ്ങോട്ട് വന്നിട്ട് കിച്ചൺ എവിടെ? ഇത് കിച്ചൺ, കബോർഡ്, ഒരു റൂമ്. ആ ഫാനലായിട്ടുള്ള പാസേജ്. ഇത് റൂമാ. എടാ ഇവിടെ നിറഞ്ഞല്ലോടാ അജയ്, ഇവിടെ നിറഞ്ഞല്ലോ. ഗിഫ്റ്റ്, വിളക്ക്, ബാത്റൂമാ. രണ്ട് രണ്ടാട്ടാണോ? ഇന്നലെ ഹോൾ ഇട്ടേക്കുന്ന ഇവിടെ എല്ലാം.
ഞങ്ങള് ഹോളൊക്കെ
അവിടെ ഒരു റൂമുണ്ട്, ഇതിനകത്ത്
ഇത് വൈഫാ? ഇതാണോ വൈഫ് അല്ലേ?
ഒരാൾ അവിടെ ഞാൻ കിടന്ന് ഉറങ്ങുന്നു.
ആ പുള്ളകൾ ഇവിടുന്ന് ഉറങ്ങുവാണ്. ഇത് റൂം, ഇത് വാഷ് ഏരിയ അല്ലേ? വാഷ് ഏരിയ, ഇത് ബാത്റൂം, കിച്ചൺ കയറി കാണാം. കയറി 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 കയറി.
ഇത് കൊള്ളാം മറ്റേ പുതിയ അലക്കല്ലേ.
ആ രണ്ട് ഇതാ കിച്ചണാട്ടല്ലേ?
വർക്ക് ഏരിയയും
അല്ല, ആ രണ്ട് കിച്ചൺ. ഇത്
ചിമ്മിനി ഇല്ലെന്നേ.
ചിമ്മിനില്ലാത്ത, ആ ഇതാ പുകയില്ലാത്ത അടുപ്പാ. പാലുകാച്ചെല്ലാം കഴിഞ്ഞു.
വേണ്ട വേണ്ട. ഞാൻ അവിടെ അല്ലേ
അജയ്, അതാണ് പുതിയ സാധനം കണ്ടു.
ഫാഷൻ
അലക്കല്ല്
ഇങ്ങനെയല്ല, ഇത് കുറച്ച് ഇട്ട്
ഉരയ്ക്കാൻ വേണ്ടി. ഇതിനകത്ത് ഒലയ്ക്കാൻ വെള്ളം ഇതിനകത്ത് പോവും. ആ വെള്ളം പോന്നേ, വെള്ളം പോകത്തുള്ളൂ.
വെള്ളം ഇത് എടുക്കുവാണെങ്കിൽ മാത്രമേ പോകത്തുള്ളൂ. ഞെക്കിയാൽ മതി.
ഞെക്കിയാൽ വെള്ളം പോവും. ഇതിനകത്ത് വെള്ളം പിടിച്ചിടാം, ഒലയ്ക്കാം,
ഇങ്ങനെ ഞെക്കുമ്പം വെള്ളം പോകത്തില്ല.
പോകത്തില്ല.
കണ്ടോ, വലിക്കാം.
ഓപ്പൺ, ഇപ്പോൾ ഓപ്പണാ. ഒലയ്ക്കുക. ആ അതാണ്, ഇത് വെള്ളം പോവും. അത് ക്ലോസ് ചെയ്താൽ,
ഒരുപാടടുത്ത്
ക്ലോസ് ചെയ്തിട്ട്
ഇങ്ങനെ കിടക്കും.
ആ വെള്ളം ഇങ്ങനെ കിടക്കും. എന്നിട്ട് തുണി ഒലച്ചിട്ട് വെള്ളം കളയാം. ആ അത് കൊള്ളാം, അത് കൊള്ളാം. എടാ ഇത് ജാതിയാണ്. ഇവിടെ മൊത്തം ജാതിയും മാങ്കുസ്തി. ഇതിൻ്റെ പേര് മാങ്കുസ്തി. ഈ നിൽക്കുന്ന എല്ലാം മാങ്കുസ്തിയാണ്. ഈ ഏരിയ നെല്ലാടെന്ന് പറഞ്ഞാൽ കൂടുതലും മാങ്കുസ്തിയുടെ ജാതിയുടെ ഒരു ഏരിയയാണ്. സുദർശന സ്റ്റെയർ കയറി വാ. എടാ ആ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, LED light കൊടുത്തിട്ടുണ്ടല്ലേ ഡിസൈൻ. ആ ഓ പുള്ളകളെല്ലാം കൂടെ. ആ ജാതിക്ക വേണ്ടിയവർക്ക് ജാതിക്ക പറിക്കാം കേട്ടോ. മാങ്കുസ്തി ഉണ്ട്. പറിക്കിച്ചാ നമ്മളില്ലാത്തതാ മേടിച്ചേക്കുന്നത്.
അജയ്, അജയ് എളിമ കൊണ്ട് പറയുന്നതാണ് ഈ ചെറിയ വീട് ചെറിയ വീടുന്ന്.
അല്ലല്ല, ഇതിന് മേലെ ആൾക്കാർ റൂം തപ്പിയാ വരുന്നേ.
അല്ലല്ല അല്ല, മേളി ഡോറുണ്ടോ നോക്കാൻ വന്ന,
ഒരു റൂം
ആയോണ്ട് ചോദിച്ചു.
ഡോറുണ്ടോ നോക്കുക ഇതാ.
ഒരു അല്ല, ഒരു എല്ലാരും വന്നിട്ട് ഒരു റൂം നോക്കുന്നുണ്ട് മേലെ. സ്റ്റെയർ അതിങ്ങനെ പണിതേക്കുന്നുണ്ട്.
പണി
ആ
അതിനുവേണ്ടിയല്ലേ പണിതിട്ടേക്കുന്നേ. അങ്ങനെ നമ്മളെ വീണ്ടും അജയുടെ ഞങ്ങളെ അതെ ഞങ്ങൾ കൂടെ നമ്മൾ കൂടെ പഠിച്ചായിരുന്നോടാ?
ഇല്ലല്ല, അതെന്തോ മാക്കാൻ ആണോ?
ആണോ? അല്ല, ഒരു ഡൗട്ട്, എനിക്ക് ഡൗട്ട്.
എനിക്കും ഡൗട്ടുണ്ട്. ആ വാ.
അപ്പൊ എന്തായാലും ഇതേ നമ്മളെ ചങ്ങാതിയുടെ കേർത്താമസം പെരവാസ്തൂരി ഇല്ലേ, അങ്ങനല്ലേ പറയുന്നത്?
ആ
പെരവാസ്തൂരിക്ക് ഞങ്ങൾ കൂടി. അതായത് ഞങ്ങൾ വർഷങ്ങൾ ഒരുമിച്ച് പഠിച്ച, അതിന് 10ാം ക്ലാസ്സിലല്ല ഏതോ ക്ലാസ്സിൽ കൂടി പഠിച്ചു ഞങ്ങള് കാണാതെ വീട് ഒന്നിച്ച് കാണാൻ സാധിച്ചു.
ശരിയാ, വർഷങ്ങളായിട്ട് ഒരുമിച്ച്.
അങ്ങനെ ഒരുമിച്ച് കൂടി ഞങ്ങൾ ഫാമിലിയായിട്ടാണ് വന്നേട്ടോ. ഞങ്ങൾ ഫാമിലിയായിട്ടാണ് വന്നേക്കുന്നത്. അളിയാ ഇങ്ങോട്ട് വന്നേ. അളി മളി ഇതിനകത്ത് ബന്ധപ്പെടുന്നില്ല കേട്ടോ.
ക്യാമറ കാണുന്നത് ഇഷ്ടമല്ല.
ഇത് നമ്മുടെ ഷാലുവിന്റെ ഹസ്ബൻഡായിരുന്നു അത്. ഇതെന്റെ കെട്ടിയോള്. ഇത് വർക്കിച്ചൻ, വർക്കിച്ചൻ, വർക്കിച്ചൻ.
കല്യാണം
എന്തെങ്കിലും പറ,
വളരെ സൈലന്റ്.
പറയാം രണ്ടുപേരും
ഒന്നും പറയല്ല. അയ്യോ, അങ്ങനെ ഫോൺ താഴെ വീണു.
ഇപ്പൊ രണ്ടുപേരും എന്റെ കൂടെ പഠിച്ചാണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഒരു സംശയമുണ്ട്. എന്നിരുന്നാലും ഇപ്പൊ എന്തായാലും ഒരുമിച്ച് കാണാൻ പറ്റി.
പഠിച്ചതല്ല, ഇവനാ എന്റെ കൂടെ പഠിച്ചത്.
അല്ല, അവനാണോ? ഇവനാണോ?
ഞാൻ പഠിച്ചില്ല. രണ്ടുപേരും എന്റെ കൂടെ പഠിച്ചതാണ്.
ഞാൻ രണ്ടു ഒന്ന്
ആ
നിങ്ങളെവിടെ നിൽക്കേ, ഒരുമിച്ച് വിട്ടിട്ട് ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ.
ഞങ്ങൾ വരുമോ? ഞങ്ങൾ താഴോട്ട് തന്നെ വരുമോ? വീട്ട് പേരാണോ? വീട്ടുപേരാണോ?
ആ വീട്ടിൽ വരാം.
സുദർശൻ. കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഓക്കെ, സന്തോഷമായില്ലേ?
അല്ല, ഇതാ അവിടെ ഉള്ള ഇവിടെ നാട്ടുകാരാ?
അവിടെ ഉള്ള
ഇതാണ് തുടച്ചോണ്ടിരിക്കുന്നത്. എടുത്ത് കിട്ടിയില്ലേ?
ഒരെണ്ണം കൂടി ഉണ്ട്. ആ.
J33.
വാ പോയേക്കാ, ഇപ്പൊ ഇറങ്ങാം. അജയ് ഞങ്ങൾ ഇറങ്ങുവാ, എന്നാ ഞങ്ങൾ ഇറങ്ങും കേട്ടോ.
ഇറങ്ങിക്കോളാൻ പറയാതിരിക്കും കേട്ടോ.
ഞങ്ങൾ ഇറങ്ങി അറിയിച്ചാ പോയല്ലേ?
ആ ഓക്കേടാ,
നീ എന്ത് നിക്കുന്നേ? പോയേക്കാ അപ്പോ പോയേക്കാ.
ഓക്കേടാ, ഓക്കേടാ, ശരി, ഓക്കെ, കാണാം.
നീ ഫ്രണ്ടിലോട്ട്.
ഓക്കെ, എടാ ഞാനിത് മാറ്റാം.